കുറേയധികം നാളുകളായി തന്നെ നടി പ്രിയാമണിയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. മുസ്തഫ എന്നാണ് പ്രിയാമണിയുടെ ഭർത്താവിൻ്റെ പേര്. മുസ്തഫ ഇപ്പോൾ എവിടെയാണ്, കാണാനില്ലല്ലോ, ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ല, ദാമ്പത്യ ജീവിതമൊന്നും വേണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പ്രിയാമണിയുടെ ഭൂരിഭാഗം ചിത്രങ്ങൾക്കും പ്രേക്ഷകർ കമൻറ്റ് നൽകാറുള്ളത്. എന്നാൽ തൻ്റെ ദാമ്പത്യ ജീവിതത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടെത്തുകയാണ് Priyamani. പ്രിയാമണിയുടെ വീഡിയോ തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇവരുടെ വീഡിയോ കാണാനും പങ്കുവയ്ക്കാനും ഫോട്ടോ ആസ്വദിക്കാനുമെല്ലാം. ഇപ്പോൾ പ്രിയാമണിയും മുസ്തഫയും കുറേയധികം നാളുകൾക്ക് ശേഷം ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷമാണ് പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷകരും ഇതേ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതുപോലെ തന്നെ ഏറ്റെടുക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ ഇവരുടെ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. ഡൽഹിയിലെത്തി താജ്മഹൽ കണ്ടിരിക്കുകയാണ് എന്നാണ് അറിയിക്കുന്നത്. പുലർച്ചെ തന്നെ താജ്മഹൽ കണ്ട് അതിലുള്ള ചിത്രങ്ങളെല്ലാം പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. സാധാരണയായി അവിടെ എടുക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ തന്നെയാണ് പ്രിയാമണിയും എടുത്തിരിക്കുന്നത്. പ്രത്യേകമായി ഫോട്ടോഷൂട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പ്രിയാമണിയുടെയും മുസ്തഫയുടെയും വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്.